നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. വ്യാഴമാറ്റം കൊണ്ട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും സിദ്ധിക്കുന്ന രാശിക്കാരെ കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽ ഭാഗം വരെയുള്ള മേടം രാശിക്കൂറുകാർക്ക് ഈ വർഷം വ്യാഴമാറ്റം കൊണ്ട് വളരെ ഗുണങ്ങൾ ഉണ്ടാകും. അവർക്ക് രണ്ടിലാണ് വേഴൻ വരുന്നത്. അപ്പോൾ രണ്ടെന്ന് പറയുന്നത് വിദ്യയും കുടുംബവും ധനവുമാണ്. അപ്പോൾ വിദ്യാഭ്യാസ നേട്ടങ്ങളുണ്ടാകും. പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോണവർക്ക്, കോളേജ്, സ്കൂള്, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വിദ്യാഭ്യാസപരമായിട്ടുള്ള മേഖലയിൽ കൂടി സാമ്പത്തിക നേട്ടങ്ങളും അറിവും പരീക്ഷകളിലും മത്സരങ്ങളിലും ഉന്നത വിജയങ്ങളും ലാഭങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. രണ്ടെന്ന് പറയുന്നത് വിദ്യ മാത്രമല്ല, കുടുംബം, ധനം ഇതൊക്കെയാണ്. അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും എല്ലാ ബന്ധുക്കളുമായിട്ട് സ്നേഹിച്ച് ജീവിക്കാനും കലഹിച്ച് ഭിന്നിച്ചിരിക്കുന്നവർക്ക് ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് എല്ലാ വിഷമതകളും വാശിയും അഹങ്കാരമൊക്കെ മാറി സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ തോന്നും. ധനമെന്ന് പറയുന്നത് വളരെ നല്ലതായ ഒരു കാര്യമാണ്. കാരണം ധനമെന്ന് പറയുന്നത് ഇനിയുള്ള കാലത്ത് എങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ നമ്മൾ രക്ഷപ്പെടും. ഒരുപാട് ഒരുപാട് വിദ്യാസമ്പന്നരുണ്ട്. ജോലി പ്രതീക്ഷിച്ച് പല രാജ്യങ്ങളിൽ പോണവരുണ്ട്, വിദേശത്ത് പഠിക്കുന്നവരുണ്ട്, പഠിച്ചിട്ട് ജോലി കിട്ടാൻ വേണ്ടി കഠിനപരമായ പ്രയത്നം ചെയ്യുന്നവരുണ്ട്. ജോലിക്ക് വേണ്ടി തന്നെ ഭയങ്കര പ്രവർത്തനം ജോലി ചെയ്താൽ ഒരു ജോലി നേടാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ പുതിയ തലമുറ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിക്കണമെങ്കിൽ പണം വേണം, പഠിപ്പിക്കണമെങ്കിൽ പണം വേണം, ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് പോകാനും ചെയ്യാനും പ്രവർത്തിക്കാനും വിദേശത്ത് പോയി പഠിക്കാനും പണം വേണം. അപ്പോൾ ഈ പണം നമുക്ക് ധാരാളം വന്നു ചേരാനുള്ള യോഗമുള്ള വർഷമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ഓടി ഓടി ഊപ്പാട് വരണ്ട. നിങ്ങൾക്കറിയാവുന്ന ചെറിയ തൊഴിലുകളും ചെറിയ വിദ്യകളും കഴിവുകളും ഉപയോഗിച്ച് സമ്പന്നന്മാരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ വിദ്യയ്ക്കും കുടുംബത്തിനും ധനത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും വേഴം ഉണ്ടാക്കി തരും. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവും ബുദ്ധിയും പുത്രരും സ്നേഹം ദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ പുത്രന്മാർ സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകും.
ഉള്ള മക്കൾക്ക് വിദ്യയും ഉദ്യോഗവും അധികാരമൊക്കെ കിട്ടും. പുത്രരും അപ്പോൾ സന്താനം ഉള്ള പിള്ളേർക്ക് നല്ലത് വരും. ബുദ്ധി കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ബുദ്ധിയില്ലാത്തവർ കുറവാണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ എന്നാൽ നമുക്ക് ചില ആൾക്കാർ ആലോചിക്കാതെ പ്രവർത്തിച്ച് പല കുരുട്ടുബുദ്ധിയിലും ചെന്ന് ചാടുന്നവരുണ്ട്. അവർക്ക് കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് വേണോ വേണ്ടേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിച്ച് പ്രവർത്തിക്കാനുള്ള അതിവിശേഷ ബുദ്ധിയും ബുദ്ധി കൊണ്ടുള്ള സാമർഥ്യവും കാര്യലാഭങ്ങളും ഉണ്ടാവും. ബുദ്ധിയും പുത്രനും സ്നേഹം, എല്ലാവരോടും സ്നേഹം നമുക്കും തോന്നും, നമ്മളോടും ആളുകൾക്ക് തോന്നും. സ്നേഹം ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളണം. കാരണം സ്നേഹം ഉണ്ടെങ്കിൽ സമ്പത്തും സന്തതിയും ഐശ്വര്യവും കുടുംബത്തിനും നാട്ടിനും നല്ലത് വരും. അങ്ങനെ സ്നേഹം കിട്ടും. ബുദ്ധിയും പുത്രനും സ്നേഹദേഹം. ദേഹം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം. ഈ ശരീരവും വേടനും തമ്മിൽ എന്തൊരു ബന്ധം എന്ന് പറയുമ്പോൾ, വേഴം നമുക്ക് അനുകൂലിച്ച് വരുമ്പോൾ നല്ല ആരോഗ്യം, സൗന്ദര്യം, ബുദ്ധി, ഉത്സാഹം, സാമർഥ്യം ഇതെല്ലാം നമുക്ക് കിട്ടും. കൊച്ചു കുട്ടികളെപ്പോലെ വയസ്സായാലും ഓടിച്ചാടി നടക്കാൻ പറ്റും. ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ തിരിച്ചു കിട്ടാനുള്ള യോഗം, ചെറിയ ചികിത്സ കൊണ്ട് വലിയ ഗുണങ്ങൾ കിട്ടാനുള്ള യോഗം. അങ്ങനെ ബുദ്ധിയും പുത്രനും സ്നേഹദേഹം അർത്ഥം നിറയെ പണം കിട്ടാൻ യോഗം, ഗുരുത്വം, നമ്മളെന്തെങ്കിലും ആ ഒരു ഗുരുവിൻ്റെ അടുത്ത് ആ ഒരു പരീക്ഷയ്ക്ക് ആ മത്സരത്തിനൊക്കെ പോയ അവിടുത്തെ അധ്യാപകരുടെ പ്രീതി, ആ നമ്മൾക്ക് പല ജ്യോതിഷം, മന്ത്രം, തന്ത്രം, വൈദ്യമൊക്കെ പണ്ട് ആ ഗുരുകുലത്തിലാണ് പഠിക്കുന്നത്. ആ ഗുരുവിന് നല്ല സ്നേഹം തോന്നി ആ ഗുരുത്വം കൊണ്ട് നമുക്ക് ധാരാളം വിദ്യകൾ പറഞ്ഞു തരികയും ആ സ്ഥാപനങ്ങളുടെ അവകാശങ്ങൾ നമുക്കും കൂടെ തരികയും കാര്യങ്ങൾ നടത്താനും നേടാനും നമ്മളെ സഹായിക്കുകയും ആ ഗുരുവിൽ നിന്നുള്ള പ്രസാദം ഗുരുത്വപരമായ നേട്ടങ്ങളൊക്കെ കിട്ടുകയും എല്ലാ ശുഭത്വം നമുക്ക് നേടാനും പറ്റും. അങ്ങനെ വേഴത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ വളരെ അധികമാണ്. അതുകൊണ്ട് വേഴം നമുക്ക് ജനിച്ച രാശിയുടെ രണ്ടിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ നേട്ടങ്ങൾ മേടം രാശിക്കൂറുകാർക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇടവൻ രാശിക്കൂറുകാർക്ക് അവർക്ക് പന്ത്രണ്ടിലായിരുന്നു വേഴം സഞ്ചരിക്കുന്നത്. അത് ഒന്നിലേക്ക് വരുന്ന ഒരു സമയമാണ്. വേഴനെന്ന് പറയുന്ന ഗ്രഹം ഒന്നിൽ വരുന്ന കാലം വളരെ നല്ലതാണ്. കാരണം ഒന്നെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് സൗമ്യേ ലഗ്നഗതേ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധിരിതി വിജ്ഞേയങ്കലു പ്രച്ഛതാം. അപ്പം കാർത്തികയുടെ മുക്കാല് രോഹിണി മകയിരത്തിൻ്റെ പകുതി വരെയുള്ള രാശിക്കൂറാണ് ഇടവക്കൂറുകാർക്ക്. അവർക്ക് ഒന്നിൽ വേഴം വരും. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് വേഴം ഒന്നിൽ വരുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ കഴിഞ്ഞ ഒരു വേഴവട്ടം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് നേടാൻ ശ്രമിച്ച പല പദ്ധതികളും കുരുങ്ങി മുടങ്ങി നശിച്ചു പോയിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ജീവിക്കണോ മരിക്കണോ ജീവിക്കണോ മരിക്കണോ, എൻ്റെ കയ്യിലിരുന്ന വസ്തു പോയി, പണം പോയി, ജോലി പോയി, ബന്ധുക്കൾ പോയി, എല്ലാം പോയി, ഞാൻ ഇനി എന്ത് ചെയ്യട്ടെന്നും കൊണ്ട് ഇങ്ങനെ അന്തം പെട്ടാ പ്രതി എന്തും ചെയ്യുമെന്ന് പറയും കണക്ക് നിൽക്കുന്ന ഒരവസ്ഥയെ ആത്മഹത്യയെക്കുറിച്ച് പോലും ആലോചിക്കുന്ന സമയമാണ് വ്യാഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ഒന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി കിട്ടും, മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. മനസ്സുഖവും ശരീരസുഖവും ഈ ലോകത്ത് ഏറ്റവും വലുത്. ആരോഗ്യമുള്ളൊരു ശരീരവും സന്തോഷമുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ നമുക്കൊന്നും പ്രശ്നം ഇല്ല, എല്ലാ സന്തോഷമാണ്. എന്നാൽ സുഖസ്ഥിതി കിട്ടും. മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും എന്ന് പറയുമ്പോൾ രോഗങ്ങൾ, ആദികൾ, വേദികൾ, ക്ലേശങ്ങളെല്ലാം മാറും, നല്ലത് കിട്ടും, സുഖസ്ഥിതി കിട്ടും. ജയ ജയ എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായ വിജയം കിട്ടും. ആരോഗ്യ അർത്ഥ സമ്പത്തയ, നമുക്ക് ആരോഗ്യം കിട്ടുകയും അർത്ഥസമ്പത്ത് നിറയെ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടുകയും ചെയ്യും. ധനങ്ങൾ കിട്ടും, ജോലി കിട്ടും, അധികാരം കിട്ടും, സമ്പത്ത് കിട്ടും, സന്തതി കിട്ടും, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ച കിട്ടും. വേഴെന്ന് പറഞ്ഞത് ബൃഹത്തനു പിങ്കള മൂർത്തജ്യേഷ്ണോ ബൃഹസ്പതി ശ്രേഷ്ഠമതി കഫാത്മഹ. അങ്ങനെ ബൃഹത്തനു വലിയ ശരീരം ഉള്ള ആളാണ് വേഴത്തിൻ്റെ ആൾക്കാർ. കാരണം വേഴം വലിയ ഗ്രഹം ആയതുകൊണ്ട് ഉണങ്ങി മെലിഞ്ഞ് ചാവാറായിരിക്കുന്ന ഒരാളിന് നല്ല ആരോഗ്യമൊക്കെ വർദ്ധിക്കും. ബൃഹത്തനു ശരീരത്തിന് ആരോഗ്യ സൗന്ദര്യമൊക്കെ കിട്ടി അവസാനം നമുക്ക് ആളുകൾ തോന്നും ഇയാളാണ് അത് അയാളെന്ന് തോന്നിപ്പോകും. കാരണം അത്രയ്ക്കും മിടുക്കനായിട്ട് പരീക്ഷ നടക്കാൻ പറ്റാതെ നടക്കണവർക്കും നല്ല സൗന്ദര്യവും ആരോഗ്യമൊക്കെ കിട്ടും. പിങ്കളമൂർത്ത് നല്ല സൗന്ദര്യം വർദ്ധിക്കും. ബൃഹസ്പതി പരിഷ്കൃതമായ ശാസ്ത്രാഭ്യാസം കൊണ്ട് ഉന്നതിയും ധർമ്മകാര്യാദികളിൽ ആസക്തിയും ബുദ്ധിയുമുള്ള ആളാണ് ബൃഹസ്പതി എന്ന് പറയുന്നത്, ദേവന്മാരുടെ ഗുരു. അതേപോലെ അവർക്ക് പഠിക്കാനും പഠിപ്പിക്കാനും അറിയാവുന്ന വിദ്യകളും കാര്യങ്ങളും ആ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന തരത്തിലാക്കി തീർക്കാനും അവരുടെ ആ കഴിവുകൾ വർദ്ധിച്ച് വളരെ പ്രസിദ്ധന്മാരായിട്ടാവാനും അവരുടെ കഴിവുകളും കലാരംഗത്തും രാഷ്ട്രീയരംഗത്തും സമുദായ രംഗത്തും പ്രവർത്തന രംഗങ്ങളിലൊക്കെ അവർ വളരെയധികം ശോഭിച്ച് പ്രശോഭനമായിട്ട് നിൽക്കാനും എല്ലാ കാര്യത്തിനും പറ്റും. അങ്ങനെ ബൃഹത്തന് പിങ്കളമൂർത്തം ബൃഹസ്പതി ശ്രേഷ്ഠമതി. ശ്രേഷ്ഠമതി എന്ന് പറഞ്ഞാൽ ഭൂത വർത്തമാന ഭവിഷ്യൽക്കാലങ്ങളെ നല്ല രീതിയിൽ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് അതിൻ്റെ ആ ഗുണദോഷങ്ങളെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിപ്പിക്കാനുള്ള കഴിവുള്ള ആളാണ് ശ്രേഷ്ഠമതി. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ സീറോ ആയിട്ടിരിക്കുന്നൊരു മനുഷ്യൻ ഹീറോ ആയിട്ട് വരും. അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെ ഒന്നിൽ വരുന്ന കാലം വേഴത്തിൻ്റെ സഞ്ചാരം ഞങ്ങൾക്ക് ഏറ്റവും ശ്രേയസ്കരവും സാമ്പത്തികപരവും നേട്ടപരവും ആയിട്ട് വരും. അടുത്ത പുണരത്തിൻ്റെ അവസാനം പൂയം, ആയില്യം, കർക്കിടക കൂറുകാർക്ക് വേഴഗ്രഹം പതിനൊന്നിലാണ് വരുന്നത്. വേഴം പതിനൊന്നിൽ നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. പതിനൊന്നാം വേഴമെന്ന് പഴയ ആൾക്കാർ പറയും. ജാതകത്തിലാണ് പതിനൊന്നിൽ വേഴം നിന്ന അദ്ദേഹം ഒരു പിച്ചക്കാരൻ്റെ കുടുംബത്തിൽ ദരിദ്രനായിട്ട് ജനിച്ചാലും വളരെ കോടീശ്വരനായിട്ട് ജീവിക്കും. അതാണ് പതിനൊന്നാം വേഴം. വേഴം പത്തിന് പതിനൊന്നിൽ നിന്നാൽ വളരെ സദനസ്ഥലാഭ കലശ ജീവോ ക്രമശോ വിലഗ്നാൽ. അങ്ങനെ വേഴം ഓരോ രാശിയിൽ നിന്ന ആ ഓരോ ഫലങ്ങളുണ്ട്. വിദ്വാൻസ് വാക്യ കൃപണ സുഖീജ എന്നാണ്. അപ്പം വിദ്വ ഒന്നാം ഭാഗത്ത് നിന്നാൽ വിദ്വാനായിരിക്കും, രണ്ട് ധനവാനായിരിക്കും, മൂന്നെന്നാ കൃപണനായിരിക്കും, നാല് സുഖിയായിരിക്കും, അഞ്ച് നല്ല സന്താനമുള്ള ആളായിരിക്കും, ആറ് ആറിൽ നിന്നാൽ നമുക്ക് ശത്രുക്കൾ കുറഞ്ഞിരിക്കും, ഏഴിൽ നിന്നാൽ നല്ല ഭാര്യ ദാമ്പത്യം കിട്ടും, എട്ടിൽ നിന്നാൽ നമ്മൾ വളരെ കഷ്ടതയുണ്ടാവും, ഒമ്പതിലൊക്കെ നിൽക്കുന്നതും പത്ത് നിൽക്കുന്നതും പതിനൊന്ന് നിൽക്കുന്നതാണ് ഇത് വളരെ നല്ലത്. അതുകൊണ്ട് പതിനൊന്നിൽ വേഴം നിൽക്കുമ്പോൾ പ്രധാനമായിട്ട് നാല് ഫലമാണ്. ഒന്ന്, യഥ്യാരോഗ്യം ദീർഘായുഷ വാചായുസ്സും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിലും പിടിക്കാൻ പറ്റാത്ത രണ്ട് സാധനങ്ങളാണ് ആയുസ്സും ആരോഗ്യവും. നിങ്ങൾ ഈ ശനി എട്ട് നിൽക്കുന്നത് കൊണ്ട് മരണകണ്ടികൾ വരെ പ്രതീക്ഷിക്കാവുന്ന കാലമാണ് എട്ട് ശനി നിൽക്കുന്ന സമയം. കഷ്ടനഷ്ടങ്ങളുള്ളതാണ്. സകലതും നമ്മളെ കയ്യിരിക്കുന്ന നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നുന്ന പ്രയാസം പിടിച്ച് ആത്മഹത്യയുടെ വക്കി നിൽക്കുന്ന സമയമാണ് ശനി എട്ട് നിൽക്കുന്ന സമയം. പക്ഷെ ആ എട്ട് നിൽക്കുന്ന ഒരുത്തന് വലിയ വെള്ളത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങുന്ന ഒരുത്തൻ്റെ കയ്യിൽ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെയാണ് പതിനൊന്നിലെ വേഴത്തിൻ്റെ മാറ്റം. അതുകൊണ്ട് പതിനൊന്ന് വേഴം നിന്നാൽ ഒന്ന് അത്യാരോഗ്യം, ദീർഘായുഷ, ആയുസ്സും ആരോഗ്യവും കിട്ടും. രണ്ട്, ദക്ഷിണേ അനുകൂലെ പ്രായോ അനുകൂലാക സകലാസു, എല്ലാ ദേവന്മാരുടെയും അനുകൂലം കിട്ടും. മൂന്ന്, കോടി ദോഷമുണ്ടെങ്കിലും മാറി കിട്ടും. നാല്, പിച്ചക്കാരൻ ദരിദ്രൻ കോടീശ്വരനാകുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വർഷങ്ങളോളം കൊണ്ട് കിട്ടാതെ കിടക്കണ പൈസയും ധനവും ജോലി അധികാരമൊക്കെ കിട്ടും. അതേപോലെ കിട്ടാനുള്ളതല്ല, നമുക്കൊരു ജോലി ചെയ്ത് കിട്ടിയാൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും പ്രവൃത്തി നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ആ പ്രവൃത്തികളൊക്കെ കിട്ടി കർക്കിടകക്കൂറുകാർക്ക് പതിനൊന്നില് വേഴ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടും. ശനി എട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉണ്ട്. അതിനുള്ള പരിഹാരവും കൂടെ ചെയ്താൽ നമുക്ക് ദോഷങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. പിന്നെ ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് വേഴഗ്രഹം പത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പത്തെന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ തൊഴിലാണ്.
ഒരു ജോലിയില്ലാതെ ഒരുത്തന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പത്തെന്ന് പറയുന്നത് ഒരു ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനും ഉള്ള ചെറിയ ജോലികളിൽ വലിയ ജോലിയായിട്ട് വരാനും ചെറിയൊരു സെക്യൂരിറ്റിക്കാരനും മാനേജറും ഡയറക്ടറും ഒക്കെ ആവാനും ഏത് വിദ്യ പഠിക്കാനും പ്രവർത്തിക്കാൻ പോയാൽ അതൊക്കെ വിജയം കിട്ടാനും നല്ല സമ്പത്തും സന്തതി സൗഭാഗ്യം ഐശ്വര്യമൊക്കെ കിട്ടുന്നതാണ് വേഴം പത്ത് നിൽക്കുന്ന കാലഘട്ടം. പത്തിൽ വേഴം സഞ്ചരിക്കുമ്പോൾ ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമി. ദേവാലയം വയ്ക്കാൻ യോഗമുണ്ട്. അമ്പലം വയ്ക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ Kudumkshethram, ഗ്രാമക്ഷേത്രം, ഏത് സമുദായക്കാരാണെങ്കിലും പള്ളികളൊക്കെ നിർമ്മിക്കാനും ആത്മീകപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അതേപോലെ പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനും തീർത്ഥാടനം നടത്താനും മുസ്ലിങ്ങളൊക്കെ ആണെങ്കിൽ ഹജ്ജിനൊക്കെ പോകാനും അതേപോലെ ഉംറ മുതലായൊക്കെ ചെയ്യാനും ക്രിസ്ത്യാനിയൊക്കെ ആണെങ്കിൽ അതേപോലെ കുരിശുമലയിലും അടുത്ത പള്ളിയിലും അങ്ങനെയുള്ള വേളാങ്കണ്ണി പള്ളിയിലൊക്കെ പോകാനും അങ്ങനെയുള്ള ഹിന്ദുക്കളാണെങ്കിൽ അയോധ്യയിൽ പോകാനും കാശി പോകാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആത്മീകപരമായിട്ടുള്ള ചൈതന്യങ്ങൾ പുഷ്ടി പ്രാപിച്ചു വരും. അമ്പലം നിർമ്മിക്കുക മാത്രമല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടും. വേ പത്തിൽ വേഴം സഞ്ചരിക്കുന്ന കാലം ദേവാലയ അമ്പലങ്ങളും പള്ളികളൊക്കെ നിർമ്മിക്കാൻ, Kudumkshethraങ്ങൾ നിർമ്മിക്കാൻ, ആത്മീക ദൈവിക യാഗ ഹോമ കർമ്മങ്ങൾ നടത്താൻ, നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുക, മരിച്ചു പോയിട്ടുള്ള ആൾക്കാരെ പോലും മോക്ഷം കിട്ടുന്നതിനുള്ള പൂജകളും ബലികളും തർപ്പണാദികളൊക്കെ നടത്തിക്കാൻ ഒക്കെ യോഗമാണ്. നഗരസഭ നഗരസഭ തന്നെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ സഹായം അധികാരിയുടെ പ്രീതിയൊക്കെ കിട്ടും. അങ്ങനെ നഗര മാർഗം വഴിവെട്ടിക്കുക, റോഡും തടവും വീടും നമ്മളെ പെരടത്തിൽ തന്നെ ഒരു നല്ലൊരു വഴി വെട്ടി വെച്ചാൽ കൊള്ളാമെന്ന് തോന്നും. സർവകർമാണി എന്ത് കാര്യം ആഗ്രഹിച്ച് പ്രവർത്തിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ നേട്ടത്തോടുകൂടി ഭാഗ്യത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി നേടിക്കിട്ടാനുള്ള യോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്തെന്ന് വെച്ചാൽ കർമ്മസ്ഥാനമാണ്. നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്താലും നമുക്ക് ഒരു പരീക്ഷ എഴുതിയാൽ തന്നെയും ഒന്നും അറിഞ്ഞുകൂടാ ഞാൻ എങ്ങനെ പരീക്ഷ ജയിക്കും എന്ന് വിചാരിച്ചു എന്നാൽ പരീക്ഷ എഴുതിയാൽ നല്ല മാർക്കോടുകൂടി ജയിക്കാൻ പറ്റും. ഒരു തൊഴിൽ അയ്യോ അതിനെക്കുറിച്ച് എനിക്ക് വലിയ വശമൊന്നുമില്ല, അവിടെ ചെന്നാൽ എങ്ങനെ എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ അവിടെ ചെല്ലുമ്പോൾ അവിടത്തുള്ള ആ ആൾക്കാർ ചെയ്തതിനേക്കാളും ഗംഭീരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി ആ പ്രവർത്തനങ്ങൾ വിജയകരമാക്കി തീർക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ വേഴത്തിൻ്റെ പത്തിലെ സ്ഥിതി തൊഴിലിനും സമ്പത്തിനും സൗഭാഗ്യം സന്തതി ഇതിനൊക്കെ തന്നെ വളരെ ഐശ്വര്യ പ്രവൃത്തികളുണ്ടാക്കി തരും. അടുത്ത വേഴൻ നമുക്ക് ആ ഏഴിൽ വരുന്ന ആൾക്കാരുണ്ട്. അത് വൃശ്ചികക്കൂറുകാർക്ക് വേഴൻ ഏഴിലാണ്. വൃശ്ചികക്കൂറെന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ ആ വൃശ്ചിക രാശി വൃശ്ചികത്തിൻ്റെ അവസാനത്തെ ആ പതിനഞ്ച് നാഴികയും അനുവും കേട്ടയും ചേർത്തതാണ് ആ വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ആറിലാണ് ഇപ്പം വേഴം സഞ്ചരിക്കുന്നത്. മെയ് മാസം മുതൽ ഏഴിലേക്കാണ്. അപ്പോൾ ഏഴിൽ സഞ്ചരിക്കുന്ന സമയം വളരെയധികം ഐശ്വര്യവും ഭാഗ്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. ഈ ഏഴെന്ന് വെച്ചാൽ എന്താണ്? ഓരോ ഭാവവും ഓരോ പ്രത്യേകപരമായിട്ടുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴെന്ന് പറയുന്നത് സൗമി, സപ്തമകി, വിവാഹഘടനം, നഷ്ട അർത്ഥലാഭ, സുദുർഭാഗപ്രാപ്തി സുഹൃതാം യാനാധികം സിയാൽ ഫലോ എന്നാണ്. വിവാഹഘടനം ഉണ്ടാകും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും നടന്ന ബന്ധങ്ങൾ സ്നേഹിച്ച് ജീവിക്കാനും, ഇപ്പം കലഹം കൊണ്ട് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ടെന്നൊക്കെ പറഞ്ഞ് ചെറിയ ഒടക്കുകളായിട്ടാണ് ഈ കൂറുകാർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വിവാഹം, ഭാര്യ ബന്ധമൊക്കെ വേണം, കലഹവും വിരോധമൊന്നും വേണ്ട, സ്നേഹിച്ച് ജീവിക്കണമെന്നുള്ള വളരെ ആഗ്രഹവും ആ ആഗ്രഹം കൊണ്ട് നല്ല ജീവിതവും കിട്ടും. നഷ്ട അർത്ഥ ലാഭ, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കുന്ന ജോലി, പൈസ, വിദ്യ, അഡ്മിഷൻ ഇതൊക്കെ കിട്ടും. നിങ്ങൾക്ക് വിദേശത്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും അവ അവർക്ക് ഗ്രീൻ കാർഡ് കിട്ടാതിരിക്കുന്നവർക്ക് അത് കിട്ടും, പി ആർ കിട്ടും, അതേപോലെ സിറ്റിസൺഷിപ്പ് കിട്ടും, ജോലി കിട്ടും, പൈസ കിട്ടും, നേട്ടങ്ങളൊക്കെ കിട്ടി. അവരെങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ആ ഒന്നുമില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അധികാരിയുടെ ഭാഗത്തുനിന്നും ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും ഒന്നും കിട്ടണില്ല. ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എൻ്റെ ജീവിതം തകർന്നു പോയല്ലോ ഭഗവാൻ, ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത അമ്പലങ്ങളില്ല എന്നൊക്കെ തോന്നും. അവരൊക്കെ ദൈവങ്ങളും ആൾക്കാരും പ്രസാദിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാക്കി തരുന്ന സമയമാണ്. വിദേശയാനം, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തിരിക്കുന്നവർക്കും യോഗം കിട്ടും. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്നവർക്കും വിദേശയാത്ര യോഗമുണ്ട്. കാരണം ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അധികം സിയാൽ ഫലം. ഉത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തി അഞ്ച് നാഴിക അത്തം ചിത്രയുടെ പകുതി വരെയുള്ള കന്നിക്കൂറുകാർക്ക് വേഴഗ്രഹം ഒമ്പതിലാണ് സഞ്ചരിക്കുന്നത്. അത് വലിയ കാര്യമാണ്. ഒമ്പതിൽ വേഴം നിൽക്കുമ്പോൾ, ഇപ്പോൾ എട്ടിലാണ് നിൽക്കുന്നത്, ഭയങ്കര ദോഷമാണ്. എട്ടിൻ്റെ പണി കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അവരെല്ലാം നേടിയെങ്കിലും ഉള്ളതെല്ലാം കൈവിട്ട് പോകുമെന്ന് തോന്നുന്ന തരത്തിൽ വിഷമിച്ച് കഴിയുന്ന സമയമാണ്. കാരണം വേഴം എട്ട് നിൽക്കുന്ന സമയം വളരെ കഷ്ടമാണ്. അപ്പോൾ ഒമ്പതിലേക്ക് വരുമ്പോൾ അവർക്കൊരു വളരെ നേട്ടം കിട്ടും. എന്താണ്? ഭാഗ്യസ്ഥാനമാണ് ഒമ്പത്. ഭാഗ്യബന്ധം പ്രസൂതേയ മാശൂരം മാ ആചാര്യ പണ്ഡിതം എന്ന് പറയുന്നുണ്ട്. കുന്തി പാഞ്ചാലിയോട് പറഞ്ഞ കഥയാണ്. എന്താണ്? ഭാഗ്യമുള്ള പുത്രന്മാരെ വേണം പ്രസവിക്കാൻ.
ഭാഗ്യമുള്ള പുത്രന്മാർ കുടുംബത്തിൽ ജനിക്കണം. മാശൂരൻ വലിയ ഒരു വീര ശൂര പരാക്രമിയ കിട്ടിയിട്ടൊരു കാര്യമില്ല. മാശൂരം മാ ആചാര്യ പണ്ഡിതൻ, എനിക്കൊരു ആചാര്യനെയും വേണ്ട. ബിരുദവും ബിരുദാന്തര ബിരുദവും പഠിച്ചിട്ടുള്ള ഒരാൾ വേലയും കൂലിയില്ലാതെ വീട്ടിലുണ്ടെങ്കിൽ എന്തൊരു ആചാര്യനായിട്ട് വലിയ കാര്യം. ആ അതേപോലെ മാ പണ്ഡിതൻ, ഒരുപാട് പാണ്ഡിത്യമുള്ള ആളിനെ വേണ്ട, ഭാഗ്യമുള്ള ഒരാളിനെ വേണം, സന്താനങ്ങളെ വേണം. നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ജോലി, നല്ല വിദ്യ, നല്ല അധികാരം, നല്ല സ്ഥാനമാനങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. ഭാഗ്യമില്ലാത്തവരെന്നും ക്ഷയിച്ച് നശിച്ചു പോകും. നിങ്ങൾക്ക് ഭാഗ്യം കിട്ടുന്ന സമയമാണ് ഈ കൊല്ലം. ഒമ്പതിൽ വേഴം നിൽക്കുമ്പോൾ സൗമേ ധർമ്മസ്ഥിതസ്യാത് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. ഗുരുക്കന്മാരെന്ന് വെച്ചാൽ മാതാ പിതാ ഗുരു ദൈവം എല്ലാവരും പ്രസാദിക്കും. അച്ഛനും അമ്മയായിട്ട് കലഹിച്ചിരിക്കുന്ന മക്കൾ ധാരാളമുണ്ട്. അച്ഛനമ്മമാരോട് വിരോധം കാണിച്ചിരിക്കുന്നവരും അച്ഛനമ്മമാർ കലഹിച്ചിരിക്കുന്നവർ പോലും സ്നേഹിച്ച് യോജിച്ചു വരും. അങ്ങനെ പിത മാതാവിൻ്റെയും പിതാവിൻ്റെയും ഗുരുവിൻ്റെയും ദൈവങ്ങളുടെയും സഹായം കിട്ടും. ഗുരുജനമനസ് ഈശ്വരാണാം പ്രസാദ്, ഈശ്വരൻ്റെ പ്രസാദവും കിട്ടും. വൃതിർഭാഗ്യധർമ്മസ്യ ഭാഗ്യ ധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ്, എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആ കാര്യം നേടി ജയിക്കാനുള്ള യോഗം വരും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രൻ പൗത്രൻ. അപ്പം മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ലത് വരാനും യോഗമുണ്ട്. ശരിക്കും ചില ചികിത്സകൾ ചെയ്തിട്ട് മക്കളില്ലാതെ വിഷമിക്കണവർക്ക് അമ്പലങ്ങളിൽ പോയി ഉരുളി കമത്തിയും സന്താനഗോപാല മൂർത്തി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്തിട്ടും അവർക്ക് മക്കൾ കിട്ടാതിരിക്കുന്നവർക്ക് മക്കൾ കിട്ടുന്നുണ്ട്. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മ ഭാഗ്യ ധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരാനുള്ള യോഗം. ശുഭതപസ്, നിങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി ജയിക്കാനുള്ള യോഗം. പൗത്രസൗഖ്യം, പുത്രന്മാർക്ക് മാത്രമല്ല പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കിത്തരുന്ന യോഗമാണ്. മക്കൾക്ക് ഐശ്വര്യം എന്ന് വെച്ചാൽ നല്ല വിദ്യ കിട്ടും, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ച കിട്ടും, ജോലി കിട്ടും, വിവാഹം നടക്കും. അതേപോലുള്ള സന്താനങ്ങളെ കൊണ്ട് സംതൃപ്തി ജീവിതത്തിൽ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന സമയമാണ്. ഒമ്പതിൽ വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയം. മകരക്കൂറുകാർക്ക് വേഴഗ്രഹം അഞ്ചിലാണ് വരുന്നത്. മകരക്കൂറിന് ഉത്രാടത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് നാഴിക തിരുവോണം അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള രാശിയാണ് മകരക്കൂറുകാർ. അവർക്ക് നാലിൽ നിന്ന് മാറി അഞ്ചിലേക്കാണ് വേഴം വരുന്നത്. അപ്പം അഞ്ചെന്ന് പറയുന്നത് ഒരു നല്ല സ്ഥാനമാണ്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയസ്യ മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. പുത്രസ്യ ലാഭം എന്ന് വെച്ചാൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗവും, മക്കൾ പറഞ്ഞാൽ കേൾക്കണില്ല, അനുസരിക്കില്ല, സ്നേഹമില്ലെന്നൊക്കെ തോന്നുന്നവർക്ക് മക്കളുടെ സ്നേഹവും സഹായവും ഒക്കെ കിട്ടാനും, പിള്ളേർക്ക് വിദ്യയും ഉദ്യോഗവും വിവാഹമൊക്കെ നടക്കാനും, നല്ല അഡ്മിഷനും ജോലിയൊക്കെ കിട്ടാനും, ആ സന്തോഷം നമ്മളെ സമാധാനത്തിനും സന്തോഷത്തിനും തിരിതെളിക്കാനും, നല്ലതായ കാര്യങ്ങളും ഐശ്വര്യങ്ങളും കിട്ടാനും യോഗമുണ്ട്. പുത്രസ്യ ലാഭം അഥവാ ആരോഗ്യം, നമുക്കും സർജറി അത് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് രോഗ രോഗത്തിൽ കിടന്ന് കഷ്ടത അനുഭവിക്കുന്ന സമയമാണ് ഇപ്പോഴും മകരക്കൂറുകാർ. ഏഴ് രണ്ട് ശനി കിടക്കുന്നത് കൊണ്ടാണ്. ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഏഴ് രണ്ടും തീർന്നു കിട്ടും. അപ്പോൾ എങ്കിലും ഈ വേഴമാറ്റം കൊണ്ട് നമുക്ക് ആരോഗ്യം കിട്ടുമെന്ന് പറയുന്നത് വളരെ സർജറിയൊക്കെ വേണമെന്ന് ആ തോന്നുന്നവർക്ക് ചെറിയ ഒരു ഗുളിക കൊണ്ട് തന്നെ അവരുടെ അസുഖങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതയും യോഗമുണ്ട്. ആരോഗ്യം കിട്ടാനും ദീ ബുദ്ധി ശക്തി ഇതൊക്കെ കിട്ടും. ബുദ്ധിശക്തി എന്ന് വെച്ചാൽ പലതും ആലോചിച്ച് ഭ്രാന്തന്മാരെ പോലെ ആകുന്ന ഒരാളിന്, മനോരോഗിയായിട്ട് മാറിയ ഒരാളിന് മനസ്സുഖം കിട്ടി മാനസിക രോഗങ്ങൾ മാറി ബുദ്ധിയും ശക്തിയും കിട്ടും. ബുദ്ധിക്ക് ഭ്രമം വരുമ്പോഴാണല്ലോ ബുദ്ധിഭ്രമം എന്ന് പറയുന്നത്, മാനസിക രോഗമാണ്. അത് മാറി നല്ല ആരോഗ്യം കിട്ടും. ദീ പ്രതിഭോദയച്ച, പ്രതിഭ എന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ പറയും. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും പോയി വിജയിച്ച് നേടുന്നവരാണ് പ്രതിഭാശാലികൾ. അപ്പോൾ നമുക്കും ഏത് കാര്യത്തിനും പോയി വിജയിച്ച് നേടാനും സർക്കാർ, കോടതി, പഞ്ചായത്ത് അധികാരികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലുള്ളവരുടെ പ്രീതി, സഹായം, അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകളൊക്കെ കിട്ടുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളും സന്തോഷങ്ങളൊക്കെ കിട്ടി, മനസ്സ് സന്തോഷം കിട്ടി, ദേവന്മാരെ ഭജിച്ചും ഈശ്വരാനുകൂല്യം കൊണ്ടും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് പറ്റും. ഔട്ടത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ചതയവും പുരുരുട്ടാതി നക്ഷത്രക്കാർക്കും വേഴ നാലിലാണ് വരുന്നത്. അപ്പം ജന്മശനി എന്ന് പറയുന്നൊരു കുരുക്ക്, മൂന്നിലെ വേഴം, രണ്ടും മരണ തത്തുല്യമായ ആപത്തുകൾ സൂചിപ്പിക്കുന്ന ഗ്രഹപ്പഴകളാണ്. അവർക്ക് ഈ വേഴം നാലിലേക്ക് വരുമ്പോൾ ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരവാജ്യ. എത്ര മഹാരോഗിയായിട്ട് കിടക്കുന്ന ഒരാളും സുഖിയായിട്ട് ഭവിക്കും. നാലെന്ന് വെച്ചാൽ വീട്, വസ്തു, കെട്ടിടം, വാഹനം. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വാഹനം വാങ്ങിക്കാനും അഭിവൃദ്ധി കിട്ടാനൊക്കെ യോഗമുണ്ടെന്നാണ്. വേഴം നാലിൽ വരുമ്പോൾ അമ്മ അമ്മാമാർ ബന്ധുവർഗങ്ങളെല്ലാം ചേർന്നതാണ് ശരിക്കും നാലാം ഇടം. മാതൃ മാതുല ഭാഗിനേയ സുഹൃതാം ഗോവേസ്മ ശയ്യാസന ക്ഷേത്രാണാമവീന്നാണ്. അപ്പോൾ ആ മാതാവിനെ കൊണ്ടും മാതുലൻ അമ്മാവന്മാരെ കൊണ്ടും ഭാഗിനേയ മരുമക്കളെ കൊണ്ടും സഹായം കിട്ടാനും, അതേപോലെ ഗോ വേസ്മ ശയ്യാസന ഗോക്കൾ, പൗൾട്രി ഫാം, ഡയറി ഫാം, ഇങ്ങനെയൊക്കെ കൃഷി, നാൽക്കാലി വ്യാപാരം, പ്രവൃത്തി, ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട്, ഇതിലൊക്കെ നല്ല അധികാരവും പൈസയൊക്കെ കിട്ടാനും രക്ഷപ്പെടാനും വേറെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് പറ്റും. എന്നാൽ ഏഴാം ശനിയുടെ ജന്മശനി കിടക്കുന്നത് കൊണ്ട് പുതിയ സംരംഭങ്ങളും ആ ബിസിനസ്സുകളും വിജയിപ്പിക്കാൻ പറ്റുമെങ്കിലും ഒരുപാട് കടം വന്നു കയറുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കൊക്കിലൊതുങ്ങുന്നതേ കൊത്താൻ പാടുള്ളൂ എന്ന് പറയും. കൂടുതലെടുത്ത് മണ്ടേ വയ്ക്കാൻ പാടില്ല. ഉള്ളതും കൂടെ നഷ്ടപ്പെട്ട് ആളും തീരും മുതലും തീരുന്നത് പോലെ നിങ്ങളില്ലാത്ത ആ ഭാരങ്ങളെടുത്ത് മണ്ടേ വെച്ച് വലിയ കടക്കാരായി എന്നെക്കൊണ്ട് ഇനി കടം തീർക്കാൻ പറ്റൂലെന്ന് തോന്നി മരിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ചെറിയ പ്രവൃത്തി ചെയ്ത് വലിയ ഭാഗ്യങ്ങൾ നേടാനുള്ളൊരു പരിശ്രമം ചെയ്താൽ വേഴം നാല് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. ഈ വേഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, തടസ്സങ്ങളൊക്കെ മാറി നല്ലത് വരും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിൽ വല്ല ദശാകാല ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ, ദശാസന്ധി ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ പരിഹാരം ചെയ്യണം. മന്ത്രവാദവും പൂജയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് നിവർത്തിയില്ല എങ്കിൽ നിങ്ങൾ സ്വയം മന്ത്രവാദികളായി തീരണം. നമ്മളങ്ങനെ സ്വയം മന്ത്രവാദം, നമ്മൾ വീട്ടിലിരുന്ന് നമശിവ മന്ത്രം ജപിക്കുക, നാരായണ മന്ത്രം ജപിക്കുക, ദേവീ മന്ത്രം ജപിക്കുക, കുളിച്ച് ശുദ്ധി വൃത്തി ഭക്തിയോടുകൂടി ഒരര മണിക്കൂർ ആ നമ്മൾ തറയിൽ ചമ്മണം പോട്ടി ഇരുന്ന് ആ നമ്മൾ കുറച്ച് ജപം നടത്തുമ്പോൾ അതൊരു യോഗയാണ്, മന്ത്രമാണ്, സിദ്ധിയാണ്. മനസ്സിനും നല്ല ബുദ്ധിക്കും നല്ല ഏകാഗ്രത കിട്ടേണ്ടതാണ്. കടക്കാരൻ വരും, ബാങ്കുകാരൻ വരും, കൊല്ല നമ്മളെ കൊല്ലാൻ വരും, അടിക്കാൻ വരും എന്നുള്ള ചിന്തകളൊന്നും നമ്മളെ മനസ്സിൽ പതിയൂല. നമ്മൾ സ്വസ്ഥമായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെന്തെല്ലാം വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മളെ മുമ്പ് ഉണ്ടെങ്കിലും ആ കുഴപ്പങ്ങളെല്ലാം നിശേഷം മാറും. നമ്മളടുത്തൊരു ശത്രു വന്നാലും ആ നിനക്ക് സുഖം തന്നെ ഇടേനെ ചോദിക്കും, എന്തടാ നിന്നും ചോദിക്കൂല. അപ്പം അങ്ങനെ നമ്മൾ സാവധാനത്തിൽ സന്തോഷകരമായിട്ട് ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും പറ്റും. നിങ്ങൾ വേഴത്തിൻ്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ജാതകത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് നിങ്ങളെ കുടുംബത്തിനും ബന്ധുക്കൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് ആ സാക്ഷാൽ മഹാവിഷ്ണുവാണ് വേഴൻ വിഷ്ണുവിനോടും പത്മനാഭനോടും പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും അമാവാസി ദിവസം രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് അഭിഷേകം. എല്ലാ വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളൊക്കെയാണ്. ഈ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോസുണ്ട്, നിങ്ങൾ കാണാം. പൂജകളോ വഴിപാടുകളോ ആ നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജാതകത്തിൻ്റെ ഫലം അറിയണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തന്നാൽ തീർച്ചയായിട്ടും നോക്കിത്തരും. നിങ്ങളുടെ വേഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മരണ തത്തുല്യമായ ആപത്ത്, അപകടം, കടം എല്ലാ വിനകളിൽ നിന്നും മാറി സീറോ ആയിട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഹീറോ ആയിട്ട് ജീവിക്കാൻ തീർച്ചയായിട്ടും കഴിയും. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.